വർക്കല റീജിയണിലെ ഏറ്റവും മികച്ച സ്കൂളിൽ നിന്നും കഴിഞ്ഞ പ്ലസ് ടുവിന് സ്കൂൾ ടോപ്പറായി മാറി. അപ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ ശിവസേനയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ഒരു ആശംസ ആ ഒരു കുഞ്ഞു മൊമെന്റോയിൽ തന്നെ നമ്മൾ എഴുതിയിട്ടുണ്ട്. മിനിമം ഒരു I A എസുകാരനെങ്കിലും ആവുക എന്നൊരു ആശംസയാണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്. അത് അദ്ദേഹം ഞാൻ മിനിമം I A S എന്ന് തന്നെ അത് ആലേഖനം ചെയ്തിട്ടുണ്ട്. വലിയ സ്ഥാനങ്ങളിലെത്തട്ടെ. അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി ഇന്നിവിടെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. സ്നേഹ സമ്മാനമായ ഒരു കുഞ്ഞു മൊമെന്റോയും നമ്മുടെ ശേഷിക്കനുസരിച്ചുള്ള ഒരു കുഞ്ഞു പൊന്നാടയും അദ്ദേഹത്തിന് ചാർത്തി കൊടുത്ത് അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിനെ അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ സാർ അവറുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഒപ്പം ആദിത്യരാജ് ആദിത്യരാജ് അവറുകളെ കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ഒരു അംഗീകാരം തന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഇവിടെ വന്ന് നമ്മുടെ ഈ സ്നേഹാദരം ഏറ്റുവാങ്ങിയതിന് ആദിത്യരാജിന് നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ അത്യധികം കൃതജ്ഞതയും നന്ദിയും അദ്ദേഹത്തിനുള്ള നമ്മുടെ ഓരോരുത്തരുടെയും അഭിനന്ദനവും ഇവിടെ രേഖപ്പെടുത്തുന്നു. നന്ദി മോനെ, നന്ദി, നമസ്കാരം.